ഹായ് കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു വഴുതനങ്ങ ഫ്രൈ ചെയ്ത് നോക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഇന്ന് ഒരു വഴുതനങ്ങ ഫ്രൈ പരിചയപ്പെടുത്താം. അതിനായി നമുക്ക് നല്ല വഴുതനങ്ങ നോക്കി എടുത്തു വെക്കാം. അപ്പോൾ വഴുതനങ്ങ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഇത്രയും വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. കഴുകിയെടുത്ത വഴുതനങ്ങ നമുക്ക് നെട്ടി വരെ നാലായി കീറിയെടുക്കാം. ഇതുപോലെ നമുക്ക് നാലായി കീറിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മസാല എടുക്കാം. ഫ്രൈ ചെയ്യുന്നതിനാവശ്യമുള്ള മസാല തയ്യാറാക്കാം. അതിനായി നമുക്ക് അര ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് അര ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നല്ലവണ്ണം മിക്സ് ചെയ്യുക. നല്ലവണ്ണം മിക്സ് ചെയ്ത മസാല നമുക്ക് കീറി വെച്ച വഴുതനങ്ങയിലേക്ക് തേച്ച് കൊടുക്കുക. കീറി വെച്ച വഴുതനങ്ങയിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ കീറി വെച്ച വഴുതനങ്ങയുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മസാല കൂടുതൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കിത് പൊരിച്ചെടുക്കാം. ഒരു ഫ്രൈ പാൻ ചട്ടിയിലേക്ക്, ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ചൂടായ ഫ്രൈ പാനിലേക്ക് വഴുതനങ്ങ ഓരോന്നായി ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഇനി ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.
അങ്ങനെ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എല്ലാവരും കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും എന്റെ നമസ്കാരം.